ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ആ
അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ചു പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവും.
അറിയത്തുള്ളൂ. ആ.
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ദേ ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ബിഗ് ബോസ് താരമായിട്ടുള്ള ജിഷിൻ. ജിഷിന്റെ ഗെയിമെന്ന് എനിക്ക് വലിയ ബോധിപ്പൊന്നുമില്ല. പ്രത്യേകിച്ച് ആ ഫുഡിന്റെ കേസിലൊക്കെ അവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായം കാണുമ്പോൾ തന്നെ പിടിച്ചിരിക്കാൻ തോന്നും. സത്യം, അമ്മാതിരി കോപ്രായമാണ് അവൻ കാണിക്കുന്നത്. പിന്നെ അവൻ വെജിറ്റേറിയൻ എന്ന് വെച്ചിട്ട് ഇത്രയും പട്ടി ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ലടേ, ഒരു കാര്യവുമില്ല. സീരിയസ്ലി പറയാം, ഒരു കാര്യമില്ല. ആ അതല്ല നമ്മുടെ ഇവിടത്തെ വിഷയം. ഇവൻ ആദ്യം ഒരു കല്യാണം കഴിച്ച് ഡിവോഴ്സായി, ഇപ്പൊ മറ്റൊരു കല്യാണം കഴിച്ചിരിക്കുകയാണ്. ജിഷിൻ ആദ്യം കല്യാണം കഴിച്ചതും ഒരു സീരിയൽ നടിയാണ്. വരദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. രണ്ടുപേരും സീരിയൽ നടി തന്നെയാണ്. അതായത് അമയും സീരിയൽ നടിയാണ്, വരദയും സീരിയൽ നടിയാണ്. ഈ അമയ എന്ന് പറയുന്ന രണ്ടാമത്തെ വൈഫാണ്. അവരും ആദ്യം ഒരു കല്യാണം കഴിച്ച് ഡിവോഴ്സ്ഡ് ആണ്. പിന്നെ അതിനുശേഷമാണ് ജിഷുമായിട്ട് കണ്ടുമുട്ടുന്നതും ഇവർ തമ്മിൽ സ്നേഹത്തിലാവുന്നതും ഇവർ തമ്മിൽ കല്യാണം കഴിക്കുന്നത്. എന്നാൽ വരദയുമായിട്ട് ഡിവോഴ്സ് ആയത് അധികം ആരും അറിഞ്ഞു പോലുമില്ല എന്നുള്ളൊരു കാര്യമാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബിഗ് ബോസിൽ ഈ ജിഷിൻ ഊളയാണെങ്കിലും ജീവിതത്തിൽ അവൻ സ്റ്റാർ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആദ്യത്തെ ഒരു ബന്ധം വേർപെട്ടിട്ട് അതും സീരിയൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഡിവോഴ്സ് ആയിട്ട് ഒരു പട്ടിക്കുഞ്ഞു പോലും അറിഞ്ഞില്ല. കാരണം രണ്ടുപേരും അതങ്ങോട്ട് നാട്ടുകാരെ അറിയിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിട്ടില്ല. ഇവിടെ കണ്ടന്റ് മുഖ്യം ബിഗിലെന്ന് പറഞ്ഞും കൊണ്ട് ഡിവോഴ്സ് ആയാലും വീട്ടിൽ കഞ്ഞിയും കറിയും വെച്ച് അടിയായ കൂടി നാട്ടുകാരെ മൊത്തം കാണിച്ച് വിപ്ലവം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ഇടയിൽ അവരവരുടെ പേഴ്സണൽ കാര്യം തികച്ചും പേഴ്സണലായിട്ട് വെച്ചു. പിന്നെ ഏതോ ഒരു പോയിന്റിൽ നാട്ടുകാരെ അറിഞ്ഞു ഡിവോഴ്സ് ആയ കാര്യം. ഓക്കെ, അതിനുശേഷം ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി നല്ല പോലെ ഡ്രഗ് അഡിക്റ്റും ആൽക്കഹോൾ അഡിക്റ്റും ഒക്കെ ആയിരുന്നു. എന്നാൽ അമയ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷമാണ് അമയ ഇതെല്ലാം പതുക്കെ പതുക്കെ മാറ്റി ജീവിതത്തിലേക്ക് ജിഷിനെ തിരിച്ചു പിടിച്ചു കൊണ്ടുവന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമയയ്ക്കും ആദ്യത്തെ ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ട്, ജിഷിനും ആദ്യത്തെ ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ട്. എന്നാൽ ജിഷിൻ തന്റെ കുട്ടിയെ കാണാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ പോകാൻ സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ കാണിച്ചു കൊടുക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ കാണാൻ പോകാത്തതായിരിക്കാം, എന്തുമാകാം. ഓക്കെ, എന്തായാലും അവരുടെ പേഴ്സണൽ കാര്യമാണ്. വരദയും ജിഷിനും തമ്മിൽ വേർപിരിച്ചതിന്റെ റീസൺ പോലും സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. അറിയാതിരിക്കട്ടെ, അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് കൊട്ടി ആഘോഷിക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടായി മാറുമെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. എന്നാൽ റീസെന്റ് അമയയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ കുറച്ചധികം കാര്യങ്ങൾ ജിഷിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഇവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ ജിഷിൻ അമയുമായിട്ട് റിലേഷനിലായിട്ട് കൂടി നേരെ ചൊവ്വേ അത് ജനങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അവര് ഫ്രണ്ടാണ്, അങ്ങനെയാണ്, ഫ്രണ്ടുക്ക് മേലെയാണ് എന്നൊക്കെയുള്ള രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പോയതിനു ശേഷമാണ് അമയെ ജിഷിൻ കല്യാണം കഴിച്ച വിവരം, അല്ലെങ്കിൽ തന്റെ പാർട്ട്ണർ ആണെന്നുള്ളൊരു വിവരം ജനങ്ങളോട് ജിഷിൻ അറിയിക്കുന്നത്. അതുവരെ ഒരു പട്ടിക്കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. അതാണ് പറയുന്നത്, മനുഷ്യന്മാർ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെക്കണം. ഇതുപോലെ പേഴ്സണലായിട്ടൊക്കെ വെക്കേണ്ട കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെക്കുക.
നാട്ടുകാർ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുക. ഈ ഡിവോഴ്സ് ആയതൊക്കെ അറിയിച്ചിരുന്നെങ്കിൽ മാറി മാറി നിങ്ങൾ ഓരോ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് അതിന്റെ റീസണും പറഞ്ഞ് നാട്ടുകാർക്ക് ഒട്ടി ആഘോഷിക്കാനുള്ള ഒരു വകുപ്പുണ്ടാവുമായിരുന്നു. എന്തായാലും അതുണ്ടാക്കാതെ ഇരുന്ന് നിങ്ങൾ നിങ്ങളുടെ നിലവാരം കാത്തു സൂക്ഷിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. റീസെന്റ് ജിഷിൻ ബിഗ് ബോസിൽ പോയതിനു ശേഷം അമയ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുടുംബവിളക്ക് എന്ന് പറഞ്ഞൊരു സീരിയൽ അഭിനയിച്ചില്ലായിരുന്നോ?
ഉം, അതെ.
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമ്മയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക. അതെ, അടിച്ചു മാറ്റുന്നത്. അതെ അതെ,
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അങ്ങനെയാണെന്ന് പറയുന്നത്. അതെ അതെ അതെ. അതെ, അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്താണ്? ഓക്കെ, ആ
പിന്നെ then പെട്ടെന്ന് ഒരു അവര് സെപ്പറേറ്റ് ആയി ഒരു ത്രീ ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ച് പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവും.
അറിയത്തുള്ളൂ. ആ
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ്. പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഇവര്, because ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ, ആ
സോ അതുകൊണ്ട് തന്നെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവര് ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവര് സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ? എന്താണ് അതിലെ?
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി ത്രീ ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷാനെ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം.
ഓക്കെ
ഇതിനു മുമ്പ് ഒരു സീരിയലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാനിങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫി ഒക്കെ എടുത്തിരുന്നു. പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷനോ കോണ്ടാക്റ്റോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് ജിഷൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു കൊള്ളില്ല പൊട്ട മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ,
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തോണ്ടിരിക്കുമ്പോ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോ ആണ് അവിടെ നിന്ന് കന്യാദാനത്തിൽ ഒരു പോലീസ് ക്യാരക്ടർ.
ഓക്കെ, കന്യാദാനം എന്ന് പറയുന്ന സീരിയലാണെന്ന് തോന്നുന്നു ഇവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയതും ഇവർ കൂടുതൽ അടുത്തതും പരസ്പരം സ്നേഹത്തിലായതും ഇപ്പോൾ ഒരുമിച്ച് ജീവിതം തുടരുന്നത്. നല്ല കാര്യം. നമുക്ക് ഒരു ബന്ധം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ തൂക്കിയെറിയുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. ഒരു പെണ്ണ് ജീവിതത്തിലോട്ട് വരുമ്പം നല്ല കാര്യങ്ങൾ സംഭവിക്കും, ജീവിതത്തിൽ നിന്ന് പോകുമ്പോഴും നല്ല കാര്യങ്ങൾ സംഭവിക്കും, മോശം കാര്യങ്ങൾ സംഭവിക്കും. അതൊക്കെ അങ്ങനെയാണ്. ഒരു പെണ്ണ് വന്ന് കയറിയാലും മോശം അവസ്ഥ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ അതും ഒരു സത്യമാണ്. ആ ഒരു പെണ്ണ് മര്യാദയ്ക്കിരിക്കുന്ന ഒരുത്തൻ്റെ ജീവിതത്തിൽ വന്ന് കയറുകയാണ്. വളരെ ശാന്തമായിട്ട് സമാധാനത്തിലോട്ടും ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരുത്തൻ്റെ ജീവിതത്തിൽ വന്ന് കയറി അവിടെ വേണ്ടാത്ത തകില് പുകില് ചെണ്ടമേളമെല്ലാം ഉണ്ടാക്കിയിട്ട് ജീവിതം തൊലച്ച് കുട്ടിച്ചോറാക്കി നാറാണത്താക്കിയിട്ട് പോകാറുണ്ട്. അങ്ങനത്തെ അവസ്ഥകളും ഉണ്ടാവാറുണ്ട്. ഓക്കെ, നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ആ കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ്. വരദയുമായിട്ട് ഡിവോഴ്സ് ആയതിനു ശേഷം ഡ്രഗ് അഡിക്റ്റായി മാറിയ ജിഷിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്താണ് സത്യത്തിൽ അവർ വേർപിരിയാനുള്ള റീസൺ എന്നറിയില്ല. എന്തായാലും രണ്ടുപേരും ഭയങ്കര ഇഷ്ടത്തിലിരിക്കുമ്പോൾ വേറെ പിരിയത്തില്ലല്ലോ. എന്തോ പ്രശ്നം തന്നെയാണ്, തക്കതായ പ്രശ്നം. അതെന്താണെന്ന് അറിയില്ല, രണ്ടുപേരും പറയാത്തടത്തോളം കാലം നമുക്ക് അറിയാനും സാധിക്കില്ല. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തിനാണ് നാട്ടുകാർക്ക് ചിരിക്കാനായിട്ട് കൊണ്ടിട്ട് കൊടുക്കുന്നത്? അങ്ങനെ വരദയുമായിട്ട് ഡിവോഴ്സ് ആയതിനു ശേഷം ജിഷിൻ കുറച്ചധികം രീതിയിൽ മദ്യപാനവും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്ത് ജീവിതം തൊലഞ്ഞ് നാറാണത്തായി. എന്നാൽ അമയ ജീവിതത്തിലോട്ട് വന്നത് മുതൽ അമയ ജിഷിനെ മനസ്സിലാക്കുകയും ജിഷിന്റെ ഓരോ കാര്യങ്ങൾ നോക്കുകയും ജിഷിനെ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ട് ജിഷിൻ പറയുന്നത് കേട്ടു നോക്കാം.
അമയായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു രണ്ട് വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു വൺ ബി എച്ച് കെ, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കവടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്. സിന്തറ്റിക് ഡ്രസ്സ് യൂസ് ചെയ്യും, യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്ക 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം. അവളെ പരിചയപ്പെട്ട എന്ന് വെച്ചാൽ അവളെ പരിചയപ്പെടുന്ന അപ്പോഴും ഞാൻ
ഓക്കെ, ഇതാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്. ഒരു പെണ്ണ് ജീവിതത്തിലോട്ട് വരുമ്പോൾ നല്ലത് സംഭവിക്കും, മോശവും സംഭവിക്കും. എന്നാൽ ഒരു പെണ്ണ് ജീവിതത്തിൽ നിന്ന് പോകുമ്പോഴും നല്ലത് സംഭവിക്കും, മോശവും സംഭവിക്കും. ഇവിടെ ജിഷിന്റെ ലൈഫിൽ ആദ്യം വരദ വന്നപ്പോൾ നല്ല സംഭവിച്ചു കാര്യങ്ങൾ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മോശമായി മാറി. എന്നാൽ ജിഷിന്റെ ലൈഫിൽ നിന്നും വരദ പോയപ്പോൾ കുറെ മോശം സംഭവിച്ചെങ്കിലും അടുത്ത അമയ വന്നപ്പോൾ കുറെ നല്ല സംഭവിച്ചു. അങ്ങനെ ഇപ്പം അടിപൊളിയായിട്ട് നൈസായിട്ട് പൊക്കോണ്ടിരിക്കുന്നു ജിഷിന്റെ ജീവിതം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ലത് വരട്ടെ, ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ നേരെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുറെ പൈസ ഉള്ള സമയത്ത് ഒരു പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് കൂടെ നിന്ന് എൻജോയ് ചെയ്യുന്നതിൽ എനിക്ക് അർത്ഥമുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ ഒരു വേസ്റ്റ് സിറ്റുവേഷനിൽ, അത് പാർട്ട്ണർ ആയിക്കോട്ടെ ഒരു ഫ്രണ്ട് ആയിക്കോട്ടെ ആരായിക്കോട്ടെ, വന്നിട്ട് നമുക്കൊരു ഹെൽപ്പ് ചെയ്ത് നമ്മുടെ ആ ഡിപ്രഷൻ മൈൻഡിൽ നിന്നും പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് ചിലപ്പോൾ ഒരു ഇഷ്ടം തോന്നിയേക്കാം, അല്ലേ? ഇവൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് ജീവിച്ചേനെ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അതുകൊണ്ടായിരിക്കണം ചിലപ്പം അമയ ഈ ജിഷിന്റെ ലൈഫിൽ വന്ന സമയത്ത് ജിഷിന്റെ ജീവിതം ആകെ മാറ്റി മറിച്ച് തിരിച്ച് വളച്ചൊടിച്ച് ബാക്ക് ടു നോർമലിൽ കൊണ്ടുവന്നപ്പോൾ ചിലപ്പോൾ ജിഷിനും ഇഷ്ടം തോന്നിക്കാണും, അമയ്ക്കും ഇഷ്ടം തോന്നിക്കാണും. പ്രത്യേകിച്ച് രണ്ടുപേരും ഡിവോഴ്സ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ ആരുടെയും സമ്മതം വേണ്ടിയും വന്നില്ല ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് ജീവിക്കണമെന്ന തീരുമാനം എടുക്കാനായിട്ട്. നല്ല തീരുമാനം. ബാക്കി അമയ പറയുന്ന കേട്ടോക്കാം.
ഞാൻ ആള് ഭയങ്കര ഡൗൺ സ്റ്റേജിലാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ പറയുന്നത് ആൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, ഞാൻ പറയുന്ന അനുസരിച്ച് ആ ഒരു വ്യക്തി മാറുന്നുണ്ട്. അപ്പോ എനിക്ക് അവിടെ ഒരു പ്രിഫറൻസ് ഉണ്ട് അല്ലേ?
പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ കേട്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെ ആൺകുട്ടികൾ ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ വീഴ്ത്താൻ പറ്റുമോ?
ഉം.
ജിഷേട്ടൻ സങ്കടം എന്നോട് പറഞ്ഞതല്ല, എന്റെ ഫ്രണ്ടില് ഓരോന്ന് യാദൃശ്ചികമായിട്ട് ഉണ്ടാകുകയായിരുന്നു. ലൈക്ക് പുള്ളിന്റെ ബ്രദർ മരിച്ചത്, അതൊരു സങ്കടം ഉണ്ടാക്കിയതല്ലല്ലോ, അത് ആ സ്പോട്ടിൽ ഉണ്ടായതാണ്.
ഓക്കെ, അല്ല, ആ
അപ്പോ ബ്രദർ വളരെ സീരിയസ് ആയിട്ട് ബാംഗ്ലൂരിൽ കിട കിടന്നിരുന്നു. അപ്പോ പുള്ളി ഇവിടെ വളരെ ബിസി ആയിട്ടിരിക്കുന്ന സമയം, പോകാൻ ആളില്ല, നോക്കാൻ ആളില്ല, അമ്മ ഒത്തിരി ഏജ് ആയ ഒരാളാ, ആളോട് പറയും പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല.
ഓക്കെ,
കാരണം ചേട്ടൻ അവിടെ അത്രയും വീക്കാണ്. അത് അമ്മയോട് ഡയറക്റ്റ് ആയിട്ട് ചേട്ടൻ ഇത്ര വീക്കായിട്ട് കിടക്കാന്ന് പോയി പറയാൻ പുള്ളിക്ക് പറ്റില്ല. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും
അറിയത്തില്ല, അവസ്ഥ അതായിരുന്നു.
അറിയില്ല, പുള്ളിക്ക് അറിയില്ല. പുള്ളി അതെ, ആ ഒരു സമയത്ത് ഒരു നല്ല ഫ്രണ്ടിന്റെ മെന്റൽ സപ്പോർട്ട് അവിടെ വളരെ, ഒരു പക്ഷെ ഞാനല്ലെങ്കിൽ അത് ആരെങ്കിലും ആയേനെ.
ആ അതെ, ആ
അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞാനായി ഞാനാണ് അവിടെ ഉണ്ടായിരുന്നത് ആ ഒരു സ്പേസിൽ. എൻ്റെ അടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു സമയം. ഞങ്ങളൊരു ഷൂട്ടിന്, ഞാനും ജിഷിചേട്ടനും പിന്നെ ഈ കന്യാദാനത്തിലെ ജിഷിചേട്ടന്റെ വൈഫായിട്ട് അഭിനയിച്ച കുട്ടി ഐശ്വര്യ, ഐശ്വര്യയുടെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഷൂട്ടിന് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോ ശരിക്കും നമ്മളൊരു മനുഷ്യനെ റിയലൈസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലപ്പോ വേണ്ടി വരില്ല, കുറച്ച്.
അതെ,
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജിഷിന്റെ ഏറ്റവും മോശപ്പെട്ട സമയത്ത് കൂടെ നിന്ന പെൺകുട്ടിയാണ് അമയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഈ പറച്ചിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചത് അത് തന്നെയാണ്. അങ്ങനെ ഒരു പെൺകുട്ടി ജീവിതത്തിലുണ്ടെങ്കിൽ അവൾ ഒരിക്കലും മിസ് ചെയ്യില്ല, അവൾ ഒരിക്കലും കൈവിട്ട് കളയരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അവളാണ് നിന്റെ പാർട്ട്ണർ എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് ഏതൊരു വ്യക്തിയുടെ ആയാലും ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പയ്യന്മാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷൻ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പെൺകുട്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾക്ക് മെന്റൽ സപ്പോർട്ട് തരിക ചെയ്തിട്ടുണ്ടെങ്കിൽ അവളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു ആളും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് വരാൻ ഏറ്റവും യോഗ്യതയുള്ള വ്യക്തി എന്നേ ഞാൻ പറയത്തുള്ളൂ. അതേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇനി കുട്ടികളുടെ ഒരു വിഷയമുണ്ട്. അതായത് ഈ അമ്മയുടെ കുട്ടിയെ അമ്മയെ കാണാൻ പോകും, എന്നാൽ ജിഷിന്റെ കുട്ടിയെ ജിഷിന് കാണാൻ പോകാൻ പറ്റാത്തതിൻ്റെ ഒക്കെ വിഷയമുണ്ട്. എനിക്ക് തോന്നുന്നു കാണിച്ചു കൊടുക്കാത്തതാവാം, മേ ബി, അറിയില്ല നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ, അതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും അതിനെ പറ്റിയിട്ട് അമ്മയെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജിഷിന്റെ കുട്ടിയെ ജിഷിന് കാണാൻ പറ്റാത്തതുകൊണ്ട് അമ്മയെ അമ്മയുടെ കുട്ടിയെ ജിഷിന്റെ മുന്നേ വെച്ച് കാണുന്നില്ല എന്നും പറയുന്നുണ്ട്. അതായത് ആ ജിഷിനെ ഒരുപാട് നല്ലോണം മനസ്സിലാക്കി ജിഷിന്റെ സന്തോഷം മാത്രം മനസ്സിലാക്കി ജിഷിന്റെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു അമ്മയെ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് നമുക്ക് കേട്ട് നോക്കാം.
എല്ലാവർക്കും ഉള്ള വലിയൊരു സംശയമാണ് ജിഷിന്റെ മകനെ ജിഷിന് കാണാൻ പറ്റാത്തതും അല്ലെ കാണിച്ചു കൊടുക്കാത്തത് അമ്മ ഒറ്റ ഒരുത്തിയാണ്, സത്യമുണ്ടോ?
ആ ഉം ഉം അല്ല, ഞാൻ എന്തിനാ, സി എന്റെ കുട്ടീനെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഓഫ് കോഴ്സ് അത് അതേ റൈറ്റ് ബാക്കിയുള്ളവർക്ക് ഇല്ലേ. ഞങ്ങളുടെ ഇടയിൽ കുട്ടികളെന്നൊരു ആക്ച്വലി ഞാൻ ചെയ്യാറുള്ളത്, ജിഷിൻ ചേട്ടന് കുട്ടീനെ കാണാൻ പറ്റാത്തോണ്ട് എന്റെ കുട്ടീനെ ജിഷിൻ ചേട്ടന്റെ പ്രസൻസിൽ ഞാൻ കാണാതിരിക്കും കാണാതിരിക്കും.
ഓക്കെ
ഞാനതൊരു പ്രാവശ്യം ഞങ്ങളൊരു ഒരു ഫേസിലുള്ള ഒരു ജിഷാന്റെ ബൊട്ടാക്സ് എടുത്തായിരുന്നല്ലോ, അത് ജിഷാന്റെ തന്നെ നാട്ടുകാരിയായിട്ടുള്ളൊരു കണ്ണൂരുള്ളൊരു ഡി ഡി ഡോക്ടറായിരുന്നു.
ഓക്കെ ആ
അവരുടെ അടുത്ത് പോയപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ ഫേസ് കണ്ടൊരു കുശുമ്പത്തി ഫേസ് ആണെന്നൊക്കെ പറഞ്ഞു. അവർ ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ട് സംസാരിച്ചു. അപ്പൊ എന്തൊക്കെയോ സംസാരിച്ചപ്പോ ഇങ്ങനെ ഏഹ്, ഞാൻ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, ഒരു കുട്ടീന്റെ കേസ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, എന്റെ കുട്ടി, എനിക്കും കുട്ടികളുണ്ട്, ഞാൻ കാണാറില്ല, മാക്സിമം ജിഷാന്റെ പ്രസൻസിൽ ഞാൻ കാണാറില്ല. അപ്പൊ എന്താ ഒരു ചോദിച്ചു, ഹൈ. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ എന്റെ കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി കണ്ടിട്ട് ആൾക്ക് ആളുടെ കുട്ടീനെ മിസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലും ആൾക്ക് അത് അത് ആലോചിച്ചിട്ടൊരു ചെറിയ വിഷമം വന്ന് ഒന്ന് മാറിയിരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ പോലും ഞാൻ
അതൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടാണ് അമയ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ചേരേണ്ടവർ തമ്മിൽ ചേരും, അത് വേറൊരു സത്യം, പ്രപഞ്ച സത്യം. അമയ ചിന്തിക്കുന്നത് തന്നെ ജിഷിന്റെ സന്തോഷമാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാടാണ്. ഇന്നത്തെ കാലത്തും അത് കിട്ടുമോ എന്നുള്ള ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. എന്തായാലും നടക്കുന്നതൊക്കെ നല്ലതന്നെ നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. നിങ്ങളുടെ പാർട്ട്ണർ ഇതുപോലെയാണോ അതോ നേരെ തല തിരിച്ചിട്ടാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആണ്. ബൈ.